ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, എവിടെയാണ് എല്ലാവരും? നല്ല മഴയാണ് അല്ലേ, ചോരാത്ത മഴ. അപ്പം ഞാളെ ഈ കാട്ടണെന്ന് വെച്ചാൽ വല കെട്ടുക ഇറങ്ങാണ്ട് ഇറങ്ങിയതാട്ടോ. മുന്തിരിവള്ളിയാണ് ഈ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ വല കെട്ടുക എന്നും പറഞ്ഞാണ്ട് ഇറങ്ങിയതാണ്. വല കെട്ടുക എന്ന് പറഞ്ഞാൽ ഇറങ്ങിയോടുകൂടി പെരും മഴ അങ്ങോട്ട് പെയ്തു. അതിലിങ്ങോട്ട് കയറി വലിയ വല കൊടു നിൽക്കുകയാണ് ഇങ്ങനെ മുറ്റത്ത് അങ്ങനെ കെട്ടാനാണ് കേട്ടോ. അല്ലാതെ വേറെ ഇനിയിപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ അങ്ങനെ കെട്ടാലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ പിന്നെ ഇജ്ജ് വീഡിയോ എടുക്കല്ലേ, ഇത് പിടിച്ചേ പറഞ്ഞ് കുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇജ്ജ് വീഡിയോ എടുത്തോണ്ടല്ലേ മഴ പെയ്തത് പറഞ്ഞങ്ങാണ്ട് കുത്തിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഏതായാലും മക്കളെ, ഇനിയിപ്പോൾ അത് നടക്കൂല, ഇരുട്ടുത്തി മഴ വരുന്നുണ്ട്. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം മക്കളെ, ഈ ജാതി മഴയൊക്കെ പെജ്ജുമ്പോൾ ഇങ്ങനെ പൂളിയും നല്ല സമ്മന്തി നല്ല കട്ടൻ ചായയും പറയണ്ടല്ലേ. അപ്പോൾ ഏതായാലും ഇന്ന് നമ്മൾ ഇതാക്കണ നല്ല പൂളിയും അതേമാതിരി കട്ടൻ ചായയും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ ഇക്ക വസാതാക്കാൻ വന്നിക്കണ് കേട്ടോ. ഏ പിന്നെ അതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഏതായാലും ഇനി പൂളൊക്കെ ഒന്നങ്ങോട്ട് നുറുക്കിയിരിക്കട്ടെ. കണ്ടാൽ കുഴപ്പമൊന്നുമില്ല, വേഗമൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. ഇപ്പം ഈ മഴക്കാലത്ത് രണ്ടട്ടം കൂടുന്ന പൂളിയും വേകാത്ത പൂളി കേട്ടോ. ഇതിപ്പം ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും പൂള നന്നാക്കണ പരിപാടിയൊക്കെയാണ് കഴിഞ്ഞ് കിട്ടിയിരിക്കണത്. ഇനി അതിൻ്റെ തോലും ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് അവിടെ നിന്ന് എടുത്തിട്ടാൽ അവിടെ അങ്ങോട്ട് വൃത്തിയാവുമല്ലോ. ഇനി നമുക്ക് പൂളനെ നല്ലോണം നല്ല കേക്ക് വൃത്തിയാക്കണം. നല്ല മണ്ണുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും പൂളൊക്കെ അതാ നല്ലോണം കേക്ക് വൃത്തിയാക്കി എടുത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂളൊക്കെ അതാ കേകി എന്താ വൃത്തിയാക്കിക്കണ. ഇനി നമ്മളിതാ അതിൻ്റെ നടുവൊന്നാണ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പാകത്തിൻ്റെ വലിപ്പമാക്കിയാലുള്ളൂ എളുപ്പം വെന്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ വലിയതൊക്കെ ഒന്നങ്ങോട്ട് നടുക്കും കട്ട് ചെയ്ത് കാണ്ട് നീളമെല്ലാം ഒന്നാണ് മുറിച്ചങ്ങാണ്ട് ഒക്കെ ഒന്ന് പാകാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം അങ്ങോട്ട് തിളക്കാൻ വെച്ചിനി. എന്നാൽ പിന്നെ നമുക്ക് എളുപ്പം പൂള അങ്ങോട്ടേക്ക് ഇടാലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ പെയ്തപ്പോൾ അങ്ങനെ പൂതിട്ടോ, പൂള വേണം, അതേമാതിരി സമ്മന്തി കട്ടൻ ചായ, ഇത് വേറെ രസമാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ ഇക്കാനോട് പൂള കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. ഇത് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ, ഇന്നത്തതല്ല. ഇന്നിപ്പോൾ നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഏതായാലും പൂളൊക്കെ ആയി കിട്ടു. പിന്നെ ഇതാക്കണ കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അത് അവിടെ അങ്ങോട്ട് തീ വെച്ചിക്കണ്. ഇനി നമ്മൾ കുറച്ച് ചായക്കില്ല വെള്ളം അങ്ങോട്ട് വെക്കും വേണം. അപ്പോൾ കുറച്ചധികം തന്നെ ചായ പൂളൊക്കെ കാണുമ്പോൾ ഈ ചായ തോനെ വേണമെന്നൊക്കെ കരുതിങ്ങാണ്ടാണ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ചായക്കില്ല വെള്ളമൊക്കെ വെച്ചിക്കണം.
അപ്പോൾ ഏതായാലും കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്താ എല്ലാവരും ഉണ്ട് പെരിയിൽ. ഇക്കാക്ക് പണിയില്ല. മഴ ആയാൽ പിന്നെ പണി കമ്മിയാക്കാരട്ടോ, പണി ഉണ്ടാവൂല. ജെ സി ബിയിലല്ലേ, ജെ സി ബി ടിപ്പർ ഇങ്ങനെയുള്ള സംഭവമൊക്കെ വല്ല കോറിപ്പണി കല്ലുമണിയൊക്കെ മഴക്കാലമായാൽ പിന്നെ അവിടെ നിൽക്കും. വേനലാവുമ്പോൾ പിന്നെ ഉണ്ടാവും കേട്ടോ, സീസണാകുമ്പോൾ ഉണ്ടാവും. അങ്ങനെ നമ്മളെ പൂളൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ് കേട്ടോ. അതാക്കണ് നല്ലോണം വെള്ളമാണ് വെച്ചിനി കുടുക്കിയിൽ. അപ്പോൾ അതാണ് പിന്നെ വെച്ച് ഊറ്റണം കേട്ടോ. അല്ലെങ്കിൽ ഗ്യാസും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഗ്യാസിൽ കാണിച്ചാൽ നന്നാവും. ഏതായാലും അങ്ങനെ ഉണ്ട് ഊറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കേടില്ലല്ലോ. ഇനി നമ്മൾ ഈ ഓട്ടപ്പാത്രത്തേക്കാണ് കൊട്ടിങ്ങാണ്ട് വെള്ളം അങ്ങോട്ട് ഊറ്റി പാരട്ടെ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല മക്കളെ, പൂളൊക്കെ വെന്തിക്കണ്. എന്നാലും വേകാത്ത പൂള ഇടയിൽ കൂടി ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പിന്നെ ചിലത് ചെറിയതൊക്കെ വേകാത്തതും ഉണ്ട്. അപ്പോൾ ഞാൻ പറിക്കാനോട് നിങ്ങൾക്ക് നോക്കി വാങ്ങാൻ അറിയായിട്ടാണ് പൂള അങ്ങനെ ആണത് എന്നൊക്കെ പറയും ഞാൻ. അപ്പോൾ എന്താ അത് പിന്നെ അങ്ങനെ വാങ്ങില്ല, നമ്മളാച്ചപ്പോൾ നോക്കിയൊക്കെ വാങ്ങും. ഞാനങ്ങനെ കേട്ടോ. അങ്ങനെ നമ്മളെ ചായ ഇവിടെ തിളച്ചിക്കണ്, പൂള ഇവിടെ റെഡി ആയിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു സമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ സമ്മന്തി എന്ന് പറയും, ചമ്മന്തി എന്ന് പറയും, നമ്മൾ സമ്മന്തി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതാക്കണ ചമ്മന്തിയാണ്, പിന്നെ കല്ലുപ്പാണ്. കല്ലുപ്പ് ഇനി നല്ലോണം ഒന്ന് ഈ പാത്രത്തിലിട്ടാണ് കുത്തണം. പിന്നെ ഇതാക്കണ എന്താ മുളകും പൊടിയും കുറച്ച് പിന്നെ വെളിച്ചെണ്ണയും അതേമാതിരി ഒരു നുള്ളു പഞ്ചസാരയും പാടിട്ടിട്ടാണ് ഈ ഒരു ചമ്മന്തി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ പുളിക്കൊക്കെ അത്. അപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാത്തോലും ഉണ്ടാക്കി വെക്കൂടി. നല്ലോണം മധുരമൊന്നും വേണ്ട, നമ്മൾ ഉപ്പിടൂല അങ്ങനെ നുള്ളിയൊക്കെ, അങ്ങനെ പഞ്ചസാര ഇടുക. അപ്പോൾ ആ മുളകും പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ ചീനാപ്പറങ്കിയൊക്കെ വേണം, അല്ലെങ്കിൽ ചീനാപ്പറങ്കിയും ചെറുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് അരക്കണമെങ്കിൽ പച്ചമുളക് അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഞാൻ മുളകും പൊടിയാണ് എടുത്തുക്കണത് കേട്ടോ. അങ്ങനെ ഏതായാലും നല്ലോണം കുഴച്ച് ഇനി നമുക്ക് പൂളൊക്കെ അങ്ങോട്ട് തിന്നാം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഇതൊക്കെ തന്നെ കേട്ടോ. ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചമ്മന്തി ഇവിടെ ചമ്മന്തി തന്നെ വരുള്ളൂ മക്കളെ. എന്താ കാട്ടണത്, ചമ്മന്തി എന്താ റെഡി ആയിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ലേസം വെള്ളം പാർന്ന് ഒന്നും ഇങ്ങോട്ട് അയച്ചിക്കണ്. അപ്പോൾ ഇതാ അയക്കി ഞാനുണ്ട്, മക്കളൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. മോളുമാണ് വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ഏതായാലും ഇനി ഇരുട്ടുത്തി മഴ ആഴ്ചക്കൊന്ന് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ടെ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.